ഈ നൂറ്റാണ്ടിൽ ലോകത്തിന്നോളം കണ്ടിട്ടില്ലാത്തത്ര വിധം ജനകീയാദരം ലഭിച്ച് കടന്നുപോകുന്ന വി എസിൻ്റെ കേരളത്തിലെ അന്ത്യയാത്രാ സംസ്കാരാഘോഷ ഘോഷയാത്ര കണ്ട് കണ്ണേ കരളേ വി എസ് എ, ഞങ്ങളുടെ ചങ്കിലെ റോസാ പുഷ്പമേ എന്ന് ആയിരങ്ങളാർത്ത് വിളിക്കുന്നത് കേട്ട് ഇവിടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഹിറ്റ്ലർമാരുടെ നെഞ്ചകം തകരുകയാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റും അന്തരിച്ച് ആ പാവങ്ങളുടെ പടത്തലവനെന്ന് പേര് കേട്ട ആ ഇതിഹാസ പുരുഷനെ, ആ വിപ്ലവ സൂര്യൻ അസ്തമിച്ചപ്പോൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട് തുടങ്ങിയ ജില്ലകളിൽ നിന്ന് ലക്ഷങ്ങൾ കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളിലേക്ക് ഒഴുകിയ ദിവസമാണ് ഇന്നലെ. പാതിരാത്രിയും കോരിച്ചൊരിയുന്ന മഴയത്തും തങ്ങളുടെ പടനായകനെ കാണുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ തെക്കൻ ജില്ലയുടെ തെരുവോരങ്ങളിൽ നിരന്നു നിന്നു. കാരണം ഇവിടെ അടിച്ചമർത്തപ്പെട്ട ദുർബല വിഭാഗങ്ങൾക്ക്, അസംഘടിത തൊഴിൽ മേഖലകളെ, തൊഴിലാളികളെ, കർഷകരെ, സ്ത്രീകളെ, ഇവിടത്തെ പിന്നോക്കക്കാരെ, ആദിവാസികളെ, ദളിതരെ, എല്ലാ മനുഷ്യരെയും സംഘടിപ്പിച്ച് അവരുടെ അവകാശ പോരാട്ടത്തിന് വേണ്ടി മുന്നിൽ നിന്ന് പൊരുതിയ മഹാനായിരുന്നു വി എസ് അച്യുതാനന്ദൻ. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവായ അദ്ദേഹം ഇവിടെ വാനോളം വളർന്ന് പാർട്ടിയുടെ അത്യുന്നത പദവിയിലെത്തി വാഴുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാറിലൊന്ന് കയറിപ്പറ്റി കൂടാൻ വേണ്ടി ഇവിടെ തിരുവനന്തപുരത്ത് AKG സെൻ്ററുകളിലും കണ്ണൂർ പാർട്ടി ഓഫീസുകളിലുമൊക്കെ വായി നോക്കി നടന്നൊരു നേതാവുണ്ടായിരുന്നു. അദ്ദേഹത്തെ കൂടെ കൂട്ടി കാറിൽ കയറ്റി കൊണ്ടു നടന്ന് നേതാവാക്കി വളർത്തിയെടുത്ത് പാർട്ടി സെക്രട്ടറി ആയപ്പോൾ അദ്ദേഹം ഘടകം തിരിഞ്ഞ് മറിഞ്ഞും തിരിഞ്ഞും വെട്ടി നുറുക്കാൻ ശ്രമിച്ചു. 52 വെട്ട് വെട്ടി ടി പി ചന്ദ്രശേഖരനെ കൊന്നതുപോലെ 52,000 വെട്ട് വെട്ടി വി എസ് അച്യുതാനന്ദനെ അവിടെയും ഇവിടെയും എല്ലാം വീഴ്ത്തി അവസാനം അധികാരത്തിൻ്റെ സിംഹാസനം പിടിച്ചെടുത്ത ആ പിണറായി വിജയനെന്ന് പറയുന്ന ആ നരാധമനന്, ആ മനുഷ്യൻ, ആ വിപ്ലവ സൂര്യൻ ചത്തിട്ട് പോലും പകയോട് പക വെച്ച് പുലർത്തിയ ധീരനാണ് ഈ പിണറായി വിജയൻ. കാരണം വി എസിൻ്റെ മരണം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ശരീരം പൊതുദർശനത്തിന് വയ്ക്കാനായിട്ട് AKG സെൻ്ററിൻ്റെ ഹാള് പോലും തുറന്നു കൊടുത്തില്ല. വിശാലമായ സൗധം അവിടെ ഒഴിച്ചിട്ടിട്ട് AKG പഠന ഗവേഷണ കേന്ദ്രത്തിൽ അവിടെ ഇടുങ്ങിയ സ്ഥലത്ത് കൊണ്ടുവച്ച് ജനങ്ങളെ കാണാതെ ഒളിപ്പിച്ച് കാര്യങ്ങൾ നടത്താൻ അദ്ദേഹം ശ്രമിച്ചു. അതിനുശേഷം അവിടെ ആൾത്തിരക്ക് കൂടിയപ്പോൾ അത് വേണ്ടെന്ന് വെച്ച് അദ്ദേഹത്തിൻ്റെ മൃതശരീരം അച്യുതാനന്ദന്റെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി, മകന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ ജനക്കൂട്ടം ആർത്തലച്ചു കൂടിയപ്പോൾ അവിടെ അനൗൺസ്മെൻറ്റ് നടത്തി എല്ലാവരും ഒഴിച്ചുവിട്ട്, ഇവിടെ ബന്ധുക്കൾക്ക് മാത്രമുള്ളതാണ്, പൊതുജനങ്ങൾക്ക് നാളെ തിരുവനന്തപുരത്ത് ദർബാർ ഹാളിൽ വരാമെന്ന്. അടുത്ത ദിവസം ഇന്നലെ തിരുവനന്തപുരത്തെത്തി ലക്ഷോപലക്ഷം ജനങ്ങൾ അന്ത്യോപചാരം അർപ്പിച്ചു കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് 2 മണിക്ക് പുറപ്പെട്ട് എത്രയും പെട്ടെന്ന് വൈകിട്ട് പുന്നപ്രയിൽ എത്തിച്ചേർന്ന് അച്യുതാനന്ദനെ അടക്കം ചെയ്യാനായിരുന്നു പിണറായിയുടെ കണക്കൂട്ടൽ. പക്ഷേ അന്ന് സാധിച്ചില്ല. ജനം കോരിച്ചൊരിയുന്ന മഴയെ തുറക്കമുളച്ച് കാത്തുനിന്നു. VS കണ്ണേ കരളേ ഞങ്ങളുടെ ഹൃദയത്തിലെ റോസാ പുഷ്പമേ നാർത്ത് വിളിച്ച് തെരുവോരങ്ങൾ നിറഞ്ഞു കവിഞ്ഞതുകൊണ്ട് ഇന്ന് നേരം വെളുത്തിട്ടും കൊല്ലം ജില്ല പോലും കടക്കാനായില്ല. VSന് ലഭിക്കുന്ന ഈ ജനകീയാദരം കണ്ട് പിണറായി വിജയന്റെ കണ്ണ് തള്ളിപ്പോകുമെന്നൊന്നും ആരും കരുതണ്ട. കാരണം ചങ്കും കരളും കൊടുത്ത് അദ്ദേഹത്തിന്റെ കൂടെ നിന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മൃതശരീരം തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ പയ്യാമ്പലത്തെത്തിച്ച് ചിതയ്ക്ക് തീ കൊളുത്തും മുമ്പേ തന്നെ ഭാര്യയെയും മകളെയും കൂട്ടി വിദേശത്തേക്ക് വിമാനം കയറി കുതിച്ചയാളാണ്. അടുത്ത കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത് പോലെ അടുത്ത കരാറുകൾക്കൊപ്പിടാൻ. അതുകൊണ്ട് പണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ബൂർഷ വിശ്വകരനായ പിണറായി വിജയന് ഇതിൽ യാതൊരു കുറ്റബോധവും ഉണ്ടാവില്ല. എന്നാലും അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നുമില്ല. എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ എല്ലാ ജനങ്ങളോടൊപ്പം ഒത്തുചേർന്നുകൊണ്ട് പ്രിയപ്പെട്ട VS സഖാവിനെ വിപ്ലവാദ്യങ്ങൾ അർപ്പിക്കുന്നു. VS എന്റെ വിപ്ലവാഭിവാദ്യങ്ങൾ.